ഹായ്, എല്ലാവർക്കും നമസ്കാരം. jasnaയാണ്. ഇന്ന് ഞാൻ രാവിലെ തന്നെ ponnani ഹാർബറിലാണ് എത്തിയിരിക്കുന്നത്. ഇടയ്ക്ക് ഇവിടെ വന്ന് മീൻ വാങ്ങിച്ചു പോവുക എന്ന് പറഞ്ഞാൽ വളരെ രസമുള്ളൊരു കാര്യമാട്ടോ. രാവിലെ നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ ബോട്ടുകളൊക്കെ ഏകദേശം എത്തി തുടങ്ങിയിട്ടുണ്ട്. അവരൊക്കെ മീനുകൾ ഓരോ ഭാഗത്തേക്ക് തരം തിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല ബോട്ടുകളും കരക്ക് അണഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരുപാട് നല്ല രസകരമായ കാഴ്ചകൾ കണ്ടപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ponnani ഹാർബറിലെ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് തരത്തിലുള്ള മീനുകൾ ഇന്നിവിടെ ഇവർക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പല ദിവസങ്ങളും ചില സമയത്ത് ഫുള്ള് മത്തിയാണെങ്കിലും ഒന്ന് അത്യാവശ്യം നല്ല മീനുകളാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. ചെമ്മീൻ ചാകര തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. വ്യത്യസ്ത തരത്തിലുള്ള ചെമ്മീനുകളാണ് കേട്ടോ ഇന്ന് ഇവിടെ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഒന്നോ രണ്ടോ ഐറ്റം ചെമ്മീൻ ഇതുവരെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ വരുമ്പോൾ നമുക്ക് ഒരുപാട് ചെമ്മീനുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ പേരുകളൊന്നും എനിക്കറിയില്ല. അപ്പൊ നമുക്ക് ഇവിടെ ആരോടും ചോദിക്കാനും പറ്റൂല. എല്ലാവരും ഭയങ്കര ബിസിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടം കാര്യങ്ങളും അവരങ്ങോട്ടും ഇങ്ങോട്ടും ലേലം വിളിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള തിരക്കാണ് എന്ന് പറഞ്ഞാല് കാല് കുത്താൻ സ്ഥലമല്ല, അമ്മാതിരി തിരക്ക്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ നോക്കി നിന്നു. അതാ ചെമ്മീനിൽ തന്നെ ഇവര് ഓരോന്നും കൂട്ടിയിട്ടിട്ട് തരം തിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് സത്യം പറഞ്ഞാൽ ഇതെല്ലാം ചെമ്മീനായിട്ടാ ഫീൽ ചെയ്തത്. പക്ഷെ ഇതൊക്കെ ഓരോ ഡിഫറെന്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് എന്നുള്ളത് നമുക്ക് പിന്നീടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ചെമ്മീനുകളൊക്കെ ഒരു വലുപ്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് തരം തിരിക്കുന്നതെന്നാട്ടോ എനിക്ക് മനസ്സിലായത്. ഇവിടെ മറ്റനവധി ചെമ്മീനുകളുടെ പുറമെ വേറെ ഉണ്ട് കേട്ടോ ഞണ്ടുകള്. ഞണ്ടുകളാണെങ്കിലോ എന്തൊരു രസാന്നോ കാണാന്. നമ്മളൊക്കെ കാണാത്ത പലതരത്തിലുള്ള ചെമ്മീനുകളാണ് കേട്ടോ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട് ഇവരിങ്ങനെ തരം തിരിക്കുന്നത്. അപ്പോഴാണ് എനിക്കൊരു ഡൗട്ട് തോന്നിയത്, ഇവര് വലുപ്പത്തിനനുസരിച്ചല്ല തരം തിരിക്കുന്നത്, മറ്റെന്തോ ഒരു കാര്യം വെച്ചിട്ടാണ് ഇവർ ചെമ്മീനുകളൊക്കെ മാറ്റി വെക്കുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് ചോദിക്കാന്ന് വിചാരിച്ചിട്ട് ആരോടാ ചോദിക്കാന്ന് നോക്കുമ്പോഴാണ് നമ്മുടെ സിദ്ദീഖ് ഭായ് ഇവിടുത്തെ ഓൾ ഇൻ ഓൾ ആണ്, ഇവിടുത്തെ ഒരു ഹാർബറിലെ മെയിൻ ആളാണ്, നമ്മളൊരു പഴയ ഫോളോവറും കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ജോലിയൊക്കെ ഒന്ന് കഴിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാന്ന് പറഞ്ഞപ്പോ വളരെ സന്തോഷം. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കാര എന്ന് പറഞ്ഞ ചെമ്മീനാണ് കാര. ഇതാണ് കാര. ഇത് ഓരോ കൗണ്ടിനനുസരിച്ചാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഫ്ലവറാണ്, ഫ്ലവർ. ഇത് അങ്ങനത്തെ കൗണ്ടിനനുസരിച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഇത് നാരനാണ്. ഇത് അതിനനുസരിച്ചുള്ള റേറ്റ് വരും, ഓരോ കൗണ്ടിനനുസരിച്ചുള്ള റേറ്റ് വരും. ഇനി ഇതിൻ്റെ വേറെ ഐറ്റം ഉണ്ട്. ഇത് ടൈഗർ എന്ന് പറയും. ഈ ഐറ്റം ടൈഗറാണ്. ഇതൊക്കെ ടൈഗറാണ്.
ഇത് കായന്തൻ എന്ന് പറയും, കായന്തന്. ഇതിന്റെ പേരാണ് കായന്തന്. കരിക്കാടുണ്ട് ഇതില്, പറഞ്ഞ കരിക്കാടുണ്ട് ഇതില്. ചെമ്മീൻ ഇത് തൃക്കണ്ണെന്നാണ് പറയാ, 3 പുള്ളി. പിന്നെ ഇത് ഒരു ഫ്ലവർ എന്നാണ് ഇതിൽ പറയാ. പിന്നെ ഇതിൽ തന്നെ ഒരു ഇതുണ്ട്, എന്താ പറയാ, ഇതൊക്കെ ഫ്ലവറിന്റെ ഐറ്റത്തിൽ പെട്ടത്. പിന്നെ ഇതിലൊരു 1000 പുള്ളി ഉണ്ട്, അത് ഇതിനകത്ത് ഇല്ല, ഓൾറെഡി ഇല്ല, അത് ഇതിനകത്ത് ഓൾറെഡി ഇല്ല.
അതില്ല അതില്ല.
അപ്പൊ അതിന്റെ ഫോട്ടോ എടുത്തില്ലേ,
ശരിക്കും പറഞ്ഞാൽ ഞണ്ടിലൊക്കെ ഇത്രയും വെറൈറ്റീസ് ഉള്ളത് ഇവർ പറഞ്ഞപ്പോഴാട്ടോ നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്.
ഫോട്ടോ ഒക്കെ ധൈര്യമായിട്ട് എടുത്തോളേ.
ആയിരം പുള്ളി, തൃക്കണ്ണനും അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ. വളരെ രസമായിരുന്നു കേട്ടോ അതൊക്കെ കാണാൻ. നമുക്ക് സത്യം പറഞ്ഞാൽ മീനൊക്കെ നമ്മളെ മുന്നിൽ ഇങ്ങനെ ഗുഡ്സിൽ വന്ന് നിൽക്കുക, അല്ലെങ്കിൽ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് വാങ്ങിക്കൊണ്ടുവരുന്ന ഒരു അനുഭവമല്ലേ നമുക്കൊക്കെ ഉണ്ടാവാറുള്ളൂ. പക്ഷെ ഇതുപോലെ ഒന്നായിട്ട് ഒരുപാട് കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര രസമായിട്ടാണ് തോന്നിയത്. പിന്നെ മീൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ബീഫിനേക്കാളും ഇഷ്ടം സത്യം പറഞ്ഞാൽ മീനാണ് കേട്ടോ. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണോ? ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഹാർബറിൽ പോയിട്ട് നിങ്ങളൊക്കെ മീൻ വാങ്ങിക്കാറുണ്ടോ, വാങ്ങിച്ചിട്ടുണ്ടോ? അതൊക്കെ നിങ്ങൾക്ക് അനുഭവങ്ങളൊക്കെ ഒന്ന് പറയുക.
ഇത് പൂവാലനാണ്, പൂവാലൻ. ഇത് കരിക്കാടി, കരിക്കാടിയോ ചെമ്മീൻ്റെ രാജാവാണിത്. ഇത് കറി വെച്ച് കഴിഞ്ഞാൽ ഒരു ചെമ്മീൻ ഇതിനടുത്തേക്ക് എത്തൂല, അത്ര ടേസ്റ്റുള്ള മീനാണ് ചെമ്മീൻ കരിക്കാടി. മറ്റുള്ള വലിപ്പമാണ്, പക്ഷെ ഇത് കുടത്തിലാണ് ഇതിന്റെ പ്രത്യേകത. അതാണ് CF. തെക്ക് ഭാഗത്തൊക്കെ കണവാന്നാ പറയാ, CF എന്നാണ് പേര്. വിപണിയിലെ എക്സ്പോർട്ടിങ് സാധനമാണ്. ഇത് നീരാളിയാണ് ഈ സാധനം കേട്ടോ. ഇതാണ് നീരാളി എന്ന് പറയുന്ന സാധനം കേട്ടോ. ഇത് അണ്ടിക്കൂന്താന്ന് പറയും, കല്ലങ്കൂന്ത, അണ്ടിക്കൂന്ത എന്ന് പറയാ കേട്ടോ.
അപ്പൊ ഇതുപോലെ വലിയ കൂന്തളും കണവയൊന്നും നമ്മളെ വീടിന്റെ മുന്നിലൂടെ ഒന്നും നമ്മളെ മീൻ മാർക്കറ്റിലൊന്നും പൊതുവെ കാണാറില്ല കേട്ടോ. അപ്പൊ ഇവര് പറഞ്ഞല്ലോ അതൊക്കെ പുറത്തേക്ക് കയറ്റി അയക്കുകയാണ്. ഒരുവിധം എല്ലാ ഫ്രഷ് ഐറ്റംസും വലിയ വലിയ നല്ല ഐറ്റംസ് ഒക്കെ പുറത്തേക്ക് കയറ്റി അയക്കുകയാണല്ലോ എല്ലാ വിഭാഗത്തിലും ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ ഇതൊക്കെ പുറത്തേക്ക് കയറ്റി അയക്കാൻ വേണ്ടിയിട്ട് തരംതിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി നമ്മൾ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് മീനുകൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ഇവര് വെട്ടിത്തരാന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ നമ്മൾ തെർമോക്കോളിന്റെ ബോക്സിലാക്കിയിട്ട് നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പൊ ഈ ഇക്കെല്ലാം വെട്ടി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീട്ടിലെത്തിയിട്ട് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എത്തിയത്. പക്ഷെ തണുപ്പും കാര്യങ്ങളൊക്കെ നല്ല കൃത്യമായിട്ട് തന്നെ അതിലുണ്ട്. നല്ല അടിപൊളി നെയ്മീനാണ് കേട്ടോ അത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ നെയ്മീനും അതുപോലെ ചെമ്മീനുമാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോ വീട്ടിലെത്തിയപ്പോ വീട്ടുകാരൊക്കെ ഇത്രയും വലിയ ചെമ്മീൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഷാമോനൊക്കെ ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അടുത്ത്. അവനിങ്ങനെ മീനിൽ കളിക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ വലിപ്പമൊക്കെ നോക്കൂ നിങ്ങൾ, എന്തൊരു വലുപ്പാലേ. പക്ഷെ ഇതിലേറെ ഏറ്റവും ടേസ്റ്റും ഇതിന്റെ ഫലമുള്ളത് ചെറിയ ചെമ്മീനാണ് കേട്ടോ. അത് അവര് നേരത്തെ നമുക്ക് അവിടുന്ന് കാണിച്ചു. പക്ഷെ നമുക്ക് വലുത് കണ്ടപ്പോ നല്ല വെറൈറ്റി ആയി തോന്നിയപ്പോഴാണ് നമ്മൾ വലുതെടുത്തിട്ടുള്ളത്. എന്തായാലും മൊത്തത്തിൽ നല്ല എക്സൈറ്റഡ് ആയിരുന്നു. നല്ല ടൈഗർ ചെമ്മീനും അതുപോലെ തന്നെ വലിയ വലിയ വ്യത്യസ്തമായിട്ടുള്ള ചെമ്മീനുകളും നമ്മളെ ഉള്ളംകൈയിന്റെ അത്രയും വലിയ വലിയ മീനുകളായിരുന്നു കേട്ടോ. മോനൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാണാൻ തന്നെ നല്ല രസമുണ്ട്. അപ്പൊ ബിരിയാണി വെക്കാന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ വലിയ ചെമ്മീനൊക്കെ നിങ്ങൾക്കും ഇഷ്ടമായിരിക്കും അല്ലേ? അപ്പൊ ഇതിനൊക്കെ നമ്മളൊപ്പം സപ്പോർട്ട് ചെയ്തുന്നത് നമ്മുടെ ജാഫർക്കാണ് കേട്ടോ. പൊന്നാനിയുള്ള ജാഫർക്കാണ് നമ്മളെ കൂടെ എല്ലാത്തിനും കൂടെ വന്നതും നമുക്കത് പാക്കിങ്ങിനും കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ponnani ഹാർബറിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അതോടൊപ്പം തന്നെ ഈ വർക്ക് ചെയ്യുന്ന ആളുകൾക്കും ഒരു സപ്പോർട്ട് ആയിക്കോട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.